സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങി. പരിഷ്കരിച്ച ടെസ്റ്റ് ഇന്നു മുതൽ നടപ്പാക്കാനായിരുന്നു തീരുമാനം. സൗകര്യമൊരുക്കാതെയുള്ള പരിഷ്കരണത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ ഉയർത്തിയത്. പുതിയ സർക്കുലർ ലഭിച്ച ശേഷം ഇനി ടെസ്റ്റ് എന്ന് MV Ranjith മോൻ കണ്ണൂരിൽ ടെസ്റ്റിനെത്തിയവരെ അറിയിച്ചു.
നിങ്ങളോടെല്ലാം ഞാൻ സോറി പറയുന്നു. കാരണം വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, പുതിയ സർക്കുലർ പ്രകാരം പുതിയ രീതിയിലുള്ള ടെസ്റ്റാണ് നടത്തേണ്ടത്. അതിന് യാതൊരു ഡയറക്ഷനും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ RBI contact ചെയ്തു, യാതൊരു ഡയറക്ഷൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ പുതിയ രീതിയിലുള്ള ടെസ്റ്റ് നടത്താൻ സാധിക്കുകയില്ല. നിങ്ങൾക്കെല്ലാം ഏകദേശം അതിൻ്റെ കാര്യങ്ങൾ അറിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ഡേറ്റ് പുതിയ ഡയറക്ഷൻ വന്ന ശേഷം നിങ്ങളെ അറിയിക്കും, മെസ്സേജ് വരും, അതിനനുസരിച്ച് നിങ്ങൾ വരേണ്ടി വരും. നമ്മുടെ വ്യക്തിപരമായിട്ട് എല്ലാവരോടും നിങ്ങളോട് വിഷമത്തിൽ ഉള്ള വിഷമം യോജിക്കും.
ഇതിപ്പോ നമ്മള് ആ ഡേറ്റിന് അവൈലബിൾ ആവണമെന്നില്ലല്ലോ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡേറ്റിലോട്ട് മാറ്റിത്തരാം. നിങ്ങൾക്ക് കൺവീനിയൻ്റ് ഉള്ള ഡേറ്റിലേക്ക് മാറ്റിത്തരാം.
അതിൽ ഷുവർ ഉണ്ടോ?
ഷുവർ. എന്തായാലും 2 ദിവസം തന്നെ എത്രയും പെട്ടെന്ന് ഡയറക്ഷൻ വരുമെന്നാണ് ആർക്കും
എന്ത് പഴയ പോലെ തന്നെ ആക്കാന്നുള്ളത്?
അതറിയില്ല. എന്താണോ പുതിയ ഡയറക്ഷൻ
പുതിയ ടെസ്റ്റ് ആണെങ്കിൽ ആ ദിവസം പ്രിപ്പയർ ആണ്.
ആ ചെയ്യാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം മേളിൽ നിന്നുള്ള നിർദ്ദേശം മാത്രമേ അനുസരിക്കാൻ പറ്റൂ.
സർ, ഇതിപ്പോ എല്ലാരും ബുദ്ധിമുട്ടിക്കല്ലേ ചെയ്തത്? ഞങ്ങൾക്ക് 7 മണി വരെ, 7 മണിക്ക് വന്ന ആൾക്കാരല്ലേ?
5 മണിക്ക് വന്ന ആൾക്കാരല്ല.
നമ്മൾ കുറേ സമയം വെയിൽ കൊണ്ട്, ഇപ്പത്തെ ചൂടറിയാലോ, നമ്മൾ ഇത്ര സമയം നിന്നിട്ട്.
അതായത് മെന്റലി ആൾക്കാരെ ഇത് ഇതാവാം. ഇപ്പൊ ഇനി ടെസ്റ്റ് ഇല്ലെങ്കിൽ പറഞ്ഞാൽ ഇതിൽ മൊത്തം ആൾക്കാർക്കൊന്നും പാസ്സാവുന്നില്ല. മെന്റലി എല്ലാവരും ഡൗൺ ആവും.
ടെസ്റ്റ് നമുക്ക് പുതിയ സർക്കുലർ വന്നിട്ടുണ്ട്. അതിനുള്ള സംവിധാനം അനുസരിച്ച് നമുക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെ പുതിയ ഡയറക്ഷൻ വന്നെങ്കിൽ മാത്രമേ ടെസ്റ്റ് നടത്താൻ പറ്റൂ.
അപ്പൊ ഇനി ഇവർക്കൊക്കെ ഈ പുതിയ സ്ലോട്ട്
പുതിയ നിർദ്ദേശം വന്ന ശേഷം പുതിയ ഡേറ്റ് അവർക്ക് അനുവദിക്കും. അതെന്താണോ അതിന് നിർദ്ദേശം മേളിൽ നമുക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
എന്താണ് ഇപ്പോൾ തടസ്സം, എന്താണ് നടത്തുന്നത്?
തടസ്സം നമുക്ക് പുതിയ സർക്കുലർ പ്രകാരമുള്ള പ്രാഥമികമായിട്ടുള്ള ചെയ്യേണ്ട ട്രാക്കുകൾ സെറ്റായിട്ടില്ല. അത് മാറ്റം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വരുന്ന മുറയ്ക്ക് ശരിയാവും.
ഈ ഇവരുടെ ഈ പരിശീലിക്കുന്ന കാറിന് ക്യാമറ
ക്യാമറ പറ്റിയ ആ സർക്കുലർ കുറേ കാര്യങ്ങളുണ്ട്. അത് കുറച്ച് ഇളവുകളുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഇളവുകളൊന്നും പ്രാബല്യത്തിൽ വന്നില്ല.
പുതിയ സർക്കുലർ വന്നതിന്
വന്നു കഴിഞ്ഞാൽ നടക്കും. പുതിയ സർക്കുലർ അമെൻഡ് ചെയ്തുകൊണ്ട് വരും എന്നാണ് നമുക്കറിയാൻ കഴിയും.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, മതിയായ സൗകര്യങ്ങൾ ഒരുക്കാതെയുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ വലിയ പ്രതിഷേധത്തിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പുതിയ സർക്കുലർ വന്നതിന് ശേഷം മാത്രമേ ടെസ്റ്റ് നടത്തുകയുള്ളൂവെന്ന് MVIയും അറിയിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച മറ്റ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, സംസ്ഥാന വ്യാപകമായി ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റുകളെല്ലാം തന്നെ മുടങ്ങിയിരിക്കുകയാണ്. ഒരിടത്തും ടെസ്റ്റ് നടന്നിട്ടില്ല. വലിയ പ്രതിഷേധത്തിലായിരുന്നു ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ ഉണ്ടായിരുന്നത്. എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും അവരെ പരിശീലിപ്പിക്കുന്നവരും അതോടൊപ്പം തന്നെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തിയ സ്റ്റുഡന്റ് ഡ്രൈവേഴ്സും എല്ലാം തന്നെ വലിയ ആശയക്കുഴപ്പത്തിൽ പ്രതിഷേധത്തിലൊക്കെയായിരുന്നു സംസ്ഥാന വ്യാപകമായി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരിടത്തും ഇന്ന് ടെസ്റ്റ് നടന്നില്ല. നിരവധി പേരാണ് മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമ്മൾ കണ്ണൂർ തോട്ടടയിലെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിലാണുള്ളത്. ഇവിടെ 30 പേർക്കാണ് ഇന്ന് സ്ലോട്ട് നൽകിയിരുന്നത്. ആ 30 പേരും ഇന്ന് രാവിലെ തന്നെ ഏതാണ്ട് 7 മണിയോടുകൂടിയൊക്കെ ഇവിടെ എത്തിയിരുന്നു. ടെസ്റ്റ് നടക്കാൻ കൂടി അഥവാ നടന്നാലോ എന്ന് കരുതിയാണ് തങ്ങൾ വന്നത് എന്നാണ് ഈ സ്റ്റുഡന്റ് ഡ്രൈവേഴ്സ് പറഞ്ഞിട്ടുള്ളത്. അവരെ ഒക്കെ തന്നെ ഇപ്പോൾ തിരിച്ചു പോയിരിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി തന്നെ ഇത്തരമൊരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാത്ത രീതിയിൽ വലിയ തോതിലുള്ള പ്രതിഷേധം എല്ലായിടങ്ങളിലും നടക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പുതിയ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന സൗകര്യം ഒരുക്കാതെ ടെസ്റ്റ് നടത്തുന്നതിനെതിരെയാണ് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ പ്രതിഷേധമുള്ളത്. എല്ലാ സംഘടനകളും ഇതിൽ ഒന്നായി ചേർന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധം. ഗതാഗത വകുപ്പ് മന്ത്രിയായി KB Ganesh Kumar എത്തിയ ഉടൻ തന്നെ, അതിന്റെ പിറ്റേന്ന് 2 ദിവസം കഴിഞ്ഞ ഉടൻ തന്നെ ഉള്ള ഒരു പ്രഖ്യാപനമായിരുന്നു ഈ ഡ്രൈവിംഗ് പരിഷ്കരണം എന്നുള്ളത്. ടെസ്റ്റ് പരിഷ്കരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഈ ശരിയായ പരിശീലനം ലഭിക്കാത്തതാണ് തുടങ്ങിയ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരിഷ്കരണം മന്ത്രി പ്രഖ്യാപിച്ചത്. പക്ഷേ അടിസ്ഥാന സൗകര്യം ഒരുക്കാതെയുള്ള ആ പരിഷ്കരണം അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ ആളുകൾ പറയുന്നത്. നമ്മളോടൊപ്പം അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാരഥി സുരേന്ദ്രൻ ചേരുകയാണ്. എന്താണ് നിങ്ങളുടെ ഈ പ്രതിഷേധത്തെ തുടർന്നാണോ ഇന്ന് ഒരു സ്ഥലത്തും ടെസ്റ്റ് നടന്നിട്ടില്ല? എല്ലായിടത്തും ഈ സ്റ്റുഡൻസ് ഡ്രൈവേഴ്സ് ഒക്കെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
ഞാൻ Driving School Owners Instructors and Workers അസോസിയേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ഞങ്ങളുടെ സംഘടന ഇന്ന് കരിദിനമായി ആചരിക്കുകയാണ്. അത് ഒരു പരിഷ്കരണത്തിനും ഞങ്ങൾ എതിരല്ല. നിലവിൽ ഈ തോട്ടട ടെസ്റ്റ് ഗ്രൗണ്ട് തന്നെ നിങ്ങൾ നോക്കിക്കോളൂ. ശാസ്ത്രീയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ ഇപ്പം 9 കേന്ദ്രങ്ങൾ ഇപ്പം കമ്പ്യൂട്ടറിൽവൽക്കരിച്ചത്. അത് മുഴുവൻ പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പുതിയ സ്കെച്ച്, ആ സ്കെച്ച് അശാസ്ത്രീയമാണ്. അത് ആകെ ഒരു 12 മീറ്റർ ചുറ്റളവിൽ മാത്രമാണ് അതിൻ്റെ വ്യാപ്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഗ്രേഡിയൻറ്റ്, പാർക്കിങ്, സിക്സാഗ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കണം. ഇവിടെ ഇപ്പം കണ്ണൂർ നിങ്ങൾ ഗ്രൗണ്ട് ഒന്ന് നോക്കിയേ, ഈ ഗ്രൗണ്ട് ഈ എച്ച് മാത്രം 20 മീറ്റർ സ്ക്വയറാണ്. ഇതിൻ്റെ അകത്ത് നിന്നാട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അത് അശാസ്ത്രീയമാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ നമ്മുടെ കുറച്ച് കാര്യങ്ങൾ, ഈ നമ്പേഴ്സ് കുറക്കുന്നത്, 30 നമ്പേഴ്സ് എന്ന് പറയുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും.
നമ്മുടെ ഇന്ന് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഇറങ്ങുന്നത് കേരളത്തിലാണ്. അപ്പോൾ അത്രയധികം ഡ്രൈവേഴ്സിനെ നമുക്ക് ആവശ്യമായി വരും. ഈ 30ആയി ചുരുക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കേരളത്തിൽ മൊത്തത്തിൽ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഗതാഗത മന്ത്രിയെയും അതോടൊപ്പം തന്നെ സർക്കാരിനെയും ഒക്കെ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടല്ലേ?
ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്, ഈ ഗതാഗത മന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്, പറ്റാവുന്ന ജനപ്രതിനിധികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഈ അശാസ്ത്രീയമായ സംവിധാനങ്ങളോട് ഞങ്ങൾ സഹകരിക്കില്ല. ശാസ്ത്രീയ പഠനം നടത്തിയതിന് ശേഷം എല്ലാ ആധുനികവൽക്കരണത്തിനും ഞങ്ങൾ അനുകൂലമാണ്.
ആരാണ് ഇതിന് വാശി പിടിക്കുന്നത്? ആരാണെന്നാണ് നിങ്ങൾക്ക് കരുതുന്നത്?
അല്ല, വാശി എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തില്ല. ഈ മന്ത്രി പറയുന്ന ഈ കാര്യങ്ങൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറക്കിയ 4/2024 അശാസ്ത്രീയമാണ്. അത് നിങ്ങൾ തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ടിൻ്റെ കാര്യത്തിൽ തന്നെ വളരെ ഒരു പഠനം നടത്താതെ കണ്ടുള്ള ഗ്രൗണ്ടാണ് ഇവിടെ ഉണ്ടാകുന്നത്.
ഈ കേരളത്തിൽ ഇപ്പോൾ ഏതാണ്ട് 86 ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളാണുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൽ 10 സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ സർക്കാരിന്റെ ഉടമസ്ഥതയിൽ ഇത്തരത്തിലുള്ള കമ്പ്യൂട്ടർ വൽക്കരണമൊക്കെ നടപ്പാക്കിയിട്ടുള്ളത് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ബാക്കി സ്ഥലത്ത് എങ്ങനെയാണ്? ആ ഒരു അടിസ്ഥാന സൗകര്യവും ഇല്ല എന്ന് തന്നെയാണോ നിങ്ങൾ കരുതുന്നത്?
അതെ അതെ. എന്താന്ന് പറഞ്ഞാൽ 2013 Kannur testing centre, computerised testing centre വന്നത്. നമ്മുടെ തൊട്ടടുത്ത സ്ഥലമായ തളിപ്പറമ്പിൽ 6 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് 5 വർഷം മുന്നേ അന്നത്തെ ശശീന്ദ്രൻ മന്ത്രി ഉദ്ഘാടനം ചെയ്ത ഗ്രൗണ്ട് ഇന്നും കാട് കയറി കിടക്കുകയാണ്. അങ്ങനെയുള്ള ഗ്രൗണ്ടുകൾ നന്നാക്കിയിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് പോകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മറ്റ് കാര്യങ്ങളൊക്കെ പരിഷ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുടെ അസോസിയേഷൻ പൂർണ്ണ പിന്തുണ നൽകും എന്ന കാര്യം ഉറപ്പുവരുത്തുകയാണ്.
ഇപ്പോൾ ഈ മന്ത്രിയും മറ്റും പറയുന്നത് ഈ ശരിയായ പരിശീലനം ലഭിക്കാത്തതാണ് അപകടങ്ങൾക്കൊക്കെ ഇടയാക്കുന്നത് എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിഷ്കരണത്തിലേക്കൊക്കെ പോകുന്നത്. അതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
ഒരു അടിസ്ഥാനവുമില്ല. അതിൻ്റെ ഒരു തെളിവ് നാറ്റ്പാക്ക് തന്നെ മുന്നേ ഒരു സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സർവേയിൽ പറയുന്ന കാര്യം 80% ആക്സിഡന്റ് ഉണ്ടാക്കുന്നതും 5 വർഷത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാരാണ്. അത് ഒരു പഠനം നടത്തിയാൽ നിങ്ങൾക്കടക്കം ബോധ്യമാകുന്നതാണ്. ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, പുതുതായിട്ട് വരുന്ന ഒരു വർഷത്തിന് ഉള്ളിൽ വരുന്ന ഡ്രൈവേഴ്സ് തുച്ഛമായ അപകടം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ എക്സ്പീരിയൻസ് ഡ്രൈവർമാരാണ് ഈ മരണമടക്കമുള്ള ആക്സിഡന്റ് ഉണ്ടാക്കുന്നത് എന്ന് ശാസ്ത്രീയ തെളിവാണ്. പറഞ്ഞാൽ നാറ്റ്പാക്ക് പോലെയുള്ള പിന്നെ നമ്മുടെ സംഘടനകൾ പരിശോധിച്ച് പറഞ്ഞ കാര്യം.
ഈ കാറുകളുടെ ഡാഷ്ബോർഡിൽ ക്യാമറ സ്ഥാപിക്കണം എന്നതാണ് മറ്റൊരു നിർദ്ദേശം. അത് സ്വീകാര്യമാണോ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കൊക്കെ?
ഞങ്ങളുടെ അസോസിയേഷൻ ഇപ്പോൾ അതിനെ എതിർക്കുകയാണ്.
വലിയ ബാധ്യത വരും എന്നതുകൊണ്ടാണോ നിങ്ങൾ
എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പം സാധാരണഗതിയിൽ ഡ്രൈവിംഗ് സ്കൂളുകാർ മൊത്തത്തിലൊരു സാമ്പത്തിക പ്രതിസന്ധിയാണ്. പറഞ്ഞാൽ കോവിഡ് കാലഘട്ടത്തിന് ശേഷം നമ്മൾ വളരെ വളരെ പ്രതിസന്ധിയിലാണ്. അതിൻ്റെ ഇടയിൽ ഒരു മുൻധാരണയില്ലാതെ കൊണ്ട് ഇത്രാം തീയതി മുതൽ നടപ്പിലാക്കണം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്.
ഇപ്പൊ 30-40 ആളുകൾക്കൊക്കെ സ്ലോട്ട് നൽകുക എന്ന് പറയുന്നത്. ഇപ്പോൾ കണ്ണൂരിൽ തന്നെ ഏതാണ്ട് 80-ലധികം ഡ്രൈവിംഗ് സ്കൂളുകളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു ഡ്രൈവിംഗ് സ്കൂളിലെ ഒരു ആളെ പോലും ഒരു ദിവസം ടെസ്റ്റിന് കൊണ്ടുവരാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും എന്നും നിങ്ങൾ പറയുന്നുണ്ട്. അത് ശരിയാണോ? അങ്ങനെയാണോ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യം, ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഇറങ്ങുന്നൊരു സ്ഥലം കേരളമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ലൈസൻസ് ആവശ്യമായി വരുന്നൊരു സംസ്ഥാനമാണ് കേരളം. അവിടെ 120 ടെസ്റ്റ് നടക്കുന്നിടക്കം 30 നിജപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് സാമൂഹ്യ പ്രശ്നമായി മാറും. അതിൻ്റെ ഒന്നാമത്തെ വിഷയം വരുന്നത്, ലൈസൻസ് കിട്ടാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലും ലിബറലായി ലൈസൻസ് കിട്ടുന്ന സെൻറ്ററുകളാണ് തൊട്ടടുത്ത തമിഴ്നാട്, കർണാടകം മുതലായ സ്ഥലങ്ങൾ. അവിടെയൊക്കെ പോയി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താതെ കണ്ട്, അല്ലെ പാർട്ട് 2 മാത്രം, അവിടെ പാർട്ട് 1 ഇല്ല. നമ്മളിവിടെ മാത്രമാണ് ഈ രീതിയിൽ കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റിന് പാർട്ട് 1ഉം പാർട്ട് 2ഉം എല്ലാ സ്ഥലങ്ങളിലും 86 സെൻറ്ററുകളിലും സാധാരണ കമ്പ്യൂട്ടർ അല്ലാത്ത സെൻറ്ററുകളിലും നടക്കുന്ന ടെസ്റ്റ് പാർട്ട് 1ഉം പാർട്ട് 2 ആണ്. മറ്റ് സ്ഥലങ്ങളിൽ ഇതില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരുതരം പ്രഹസനമായ രീതിയിലായിരിക്കും ലൈസൻസ് കൊടുക്കുന്നത്. ആ ലൈസൻസ് എടുത്തിട്ട് നമ്മളെ റോഡിലേക്ക് വരികയാണ് ഒന്ന് ചെയ്യുന്നത്. അത് കൊണ്ട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മന്ത്രി പറയുന്ന റോഡ് സേഫ്റ്റി എന്ന് പറയുന്നതിന് നേരെ ഓപ്പോസിറ്റായിട്ട് റോഡിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വരിക. പിന്നെ ലൈസൻസ് കിട്ടാത്ത അവസരം വരുമ്പം ലൈസൻസ് എടുക്കാതെ കണ്ടുള്ള ആൾക്കാർ റോഡിലേക്ക് ഇറങ്ങി വരും. അതാണ് ഇവിടെ കേരളത്തിൽ ഈ സർക്കുലർ പ്രകാരം ഈ സർക്കുലർ നടപ്പിലാക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്ന പ്രത്യാഘാതം.
എന്തായാലും വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ് കൃഷ്ണേന്ദു എല്ലാവരും ഉള്ളത്. നമുക്ക് ഇപ്പോൾ തോട്ടടയിലെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രം കാണാം. ഇവിടെ ഒരു ശാസ്ത്രീയമായ സംവിധാനത്തോടു കൂടിയുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്തരം സംവിധാനങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഇല്ല എന്നതാണ് ഈ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ ആളുകൾ പറയുന്നത്. അതായത് എച്ച് ടെസ്റ്റ് നടത്തേണ്ടത് ടാർ ചെയ്തതോ കോൺക്രീറ്റ് ചെയ്തതോ ആയ സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വേണം ഡ്രൈവിംഗ് എന്നാണ് പുതിയ പരിഷ്കരണം. അത് വശം ചെരിഞ്ഞുള്ള പാർക്കിംഗ്, എസ് വളവ് പോലുള്ള പാർക്കിംഗ് ഇതൊക്കെ ചെയ്യുകയും വേണം. അതോടൊപ്പം തന്നെ റോഡ് ടെസ്റ്റിലും വലിയ തോതിലുള്ള പരിഷ്കരണങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അത് കയറ്റത്തിൽ നിർത്തി പിന്നോട്ട് പോകാതെ മുൻപോട്ട് എടുക്കുക എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട. അത് നേരത്തെയും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇനി ടെസ്റ്റ് പാസ്സാകണമെങ്കിൽ ഈ കാര്യങ്ങൾ വേണം. ഇതൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് ഈ ടെസ്റ്റ് നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളുകാരുടെ കാറുകളിൽ ഒരു ക്യാമറ ഘടിപ്പിക്കണം, ഡാഷ്ബോർഡിൽ ക്യാമറ ഘടിപ്പിക്കണം. ഇതിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ റെക്കോർഡ് ചെയ്യണം. അത് ഈ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ, ഡ്രൈവിംഗ് സ്കൂളുകാർ തന്നെ ഈ ക്യാമറ ഒരുക്കണം. ആ ക്യാമറയിലെ മെമ്മറി കാർഡ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറണം. അത് ആ മെമ്മറി കാർഡ് കോപ്പി ചെയ്തതിന് ശേഷം വീണ്ടും തിരിച്ച് ഈ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് നൽകുക. ഇതൊക്കെയാണ് ഈ പരിഷ്കരണത്തിൽ പറഞ്ഞത്. പക്ഷേ ഇതൊന്നും തന്നെ നടപ്പാക്കാൻ കഴിയാത്ത കാര്യങ്ങളാണെന്നാണ് ഈ അസോസിയേഷന്റെ ആളുകൾ പറയുന്നത്. അവരെ ഒക്കെ തന്നെ ഈ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധത്തിലാണ്.
എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ അവർ ഓരോ ടെസ്റ്റ് കേന്ദ്രത്തിലും ഇപ്പോൾ നിൽക്കുകയാണ്. ഈ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ഈ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മന്ത്രി KB Ganesh കുമാറിനെതിരെയാണ് വലിയ തോതിലുള്ള പ്രതിഷേധം ഈ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ ഉയർത്തുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം മന്ത്രി ഒരു പിടിവാശി ഇക്കാര്യത്തിൽ എടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് തിരുവനന്തപുരത്തെ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരികയാണ്. അപ്പോൾ പ്രാഥമികമായ ഒരു വിവരം നമുക്ക് ലഭിക്കുന്നത് ഈ ടെസ്റ്റ്, റോഡ് ടെസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപടി ഇപ്പോൾ പുതിയ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൂടെ നടപ്പാക്കുക. പക്ഷേ ഈ എച്ച് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് പഴയപടി തന്നെ നടപ്പാക്കുക. ഇത്തരം ഒരു നിർദ്ദേശം ഇപ്പോൾ മന്ത്രിയുടെ മുന്നിൽ, ഗതാഗത വകുപ്പിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇത് നടപ്പാക്കാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അത് സംബന്ധിച്ച സർക്കുലർ ഉടൻ തന്നെ ഇറങ്ങുമെന്നാണ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ ആ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമ്മളോട് ഇവിടുത്തെ MVI Ranjith മോൻ പറഞ്ഞത് പുതിയ സർക്കുലർ വരുന്നത് വരെ ടെസ്റ്റ് നടക്കില്ല. പുതിയ ടെസ്റ്റ് എപ്പോഴാണ് ഇനി ടെസ്റ്റ് നടക്കുക എന്ന കാര്യം SMS-ലൂടെ ഈ സ്റ്റുഡന്റ് ഡ്രൈവേഴ്സിനെ അറിയിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സർക്കുലർ വരാതെ ഈ ഒരു തരത്തിലും ടെസ്റ്റ് നടത്തേണ്ടതില്ല എന്ന് ഉദ്യോഗസ്ഥരും തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ കൂടുതൽ ടെസ്റ്റ് നടന്ന സ്ഥലങ്ങളിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ തിരുവനന്തപുരത്തേക്ക് വിളിച്ച് അവിടെ വീണ്ടും ടെസ്റ്റ് നടത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് വ്യക്തമായ ഒരു സർക്കുലർ ഇല്ലാതെ ഈ കാര്യങ്ങളിൽ ഇനി ഇടപെടില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് ഉദ്യോഗസ്ഥരും എത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആകെ അനിശ്ചിതത്വത്തിലാണ് എല്ലായിടത്തെയും ടെസ്റ്റ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടിയന്തരമായ ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ വലിയ തോതിലുള്ള പ്രതിഷേധം എല്ലാ കേന്ദ്രങ്ങളിലും ഉണ്ടാകും. ഓരോ ദിവസവും ആളുകൾ എത്തി ഇങ്ങനെ മടങ്ങിപ്പോകുന്നത് വലിയ തോതിലുള്ള പ്രതിഷേധത്തിന് ഇടയാക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം അവർ ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ട പരിശീലനം, ആ പരിശീലനം തന്നെ പഴയ രീതിയിലുള്ള ഒരു പരിശീലനമാണ് ഈ സ്റ്റുഡന്റ് ഡ്രൈവേഴ്സിന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ പുതിയ രീതിയിലേക്ക് പെട്ടെന്ന് എങ്ങനെയാണ് തങ്ങൾ മാറേണ്ടത് എന്നുള്ളൊരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. അതും ന്യായമായ ചോദ്യം. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു ഡേറ്റ് വെച്ച് ആ അപേക്ഷ മുതൽ പുതിയ ടെസ്റ്റ് എന്നുള്ള രീതിയിലേക്കൊന്നും കാര്യങ്ങൾ പോയിരുന്നില്ല. നേരത്തെ അപേക്ഷിച്ചിരുന്ന ഏതാണ്ട് 2-3 മാസം മുമ്പൊക്കെ തന്നെ അപേക്ഷ നൽകി അതിനുശേഷം ഈ ലേണേഴ്സ് ടെസ്റ്റ് എടുത്ത് ഈ പരിശീലനമൊക്കെ നടത്തിയ ആളുകളാണ് ഇപ്പോൾ പെട്ടെന്ന് പുതിയ പരിഷ്കരണത്തിലേക്ക് പോകണം എന്ന് സർക്കാർ ഗതാഗത വകുപ്പ് പറയുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് നേരത്തെ ഇവിടെ എത്തിയ സ്റ്റുഡന്റ് ഡ്രൈവേഴ്സ് ഒക്കെ തന്നെ നമ്മളോട് പറഞ്ഞത്. എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധം ആളിക്കത്തുകയാണ് സംസ്ഥാന വ്യാപകമായി. ഇക്കാര്യത്തിൽ അടിയന്തരമായ ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കൃഷ്ണേന്ദു.